നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഭാഷ ഉപയോഗിക്കാനുള്ള അവസ്ഥയിലേക്ക് താങ്കൾ എത്തി എന്നാണ് ഞാൻ കരുതിയത് ശ്രീ അനിൽകുമാർ.
നിങ്ങളുടെ വക വേറൊരു ഛർദി എ ഡി ജി പി എഴുതി കൊടുക്കുന്നതാണ് പിണറായി വിജയൻ വായിക്കുന്നതെന്ന് അൻവർ ഛർദ്ദിച്ചത്. അത് വീട്ടിൽ പോയി ചോദിച്ചാൽ മതി, അത് വീട്ടിൽ പോയി ചോദിച്ചാൽ മതി. വീട്ടിൽ പറയുന്നത് കേൾക്കണം, അന്തസ്സുണ്ടെ കേൾക്കണം, കേൾക്കുന്ന ഇത്രേ ഉള്ളൂ, അന്തസ്സുണ്ടെ കേൾക്കണം.
പങ്കില്ലാന്ന് താങ്കൾ പറഞ്ഞോ?
ഞാൻ ഞാൻ ഈ ചർച്ചയ്ക്ക് ഇരിക്കാൻ സൗകര്യപ്പെടുകയില്ല.
എന്താണ് അവിടെ സംഘട്ടൻ?
അങ്ങനെ അൻവറിന്റെ സൗജന്യത്തിലോ ആരുടെയെങ്കിലും സൗജന്യത്തിലോ പിണറായി വിജയൻ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കണ്ട. ആ ശോഭ കെടുത്താൻ അൻവർ പറഞ്ഞോട്ടെ, പക്ഷെ അൻവറല്ല ആര് പറഞ്ഞാലും ആ സൂര്യന്റെ ശോഭ കെടുകില്ല.
എങ്ങനെയുണ്ട്? സമ്മതിച്ചിരിക്കുന്നു. കഷ്ടം.
ഈ പള്ളിക്കകത്ത് കുരിശുപള്ളി പണിയാൻ അൻവർ ഇങ്ങോട്ട് വരണ്ട, അത് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
അപ്പോൾ എന്താണ് അൻവറിന്റെ ഭാവി? നിങ്ങൾ എന്താണ് അൻവറിനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
ഞങ്ങൾ വ്യക്തികളുടെ ഭാവിയുടെ പുറകെ നടക്കില്ല, രാഷ്ട്രീയത്തിന്റെ ഭാവിയാണ്, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാവിയാണ്. ആ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാവിയിൽ ഈ കേരളത്തിനകത്ത് അന്തസ്സോടുകൂടി തലയുയർത്തിപ്പിടിച്ച് ഈ മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഏത് വെല്ലുവിളിയെ നേരിടുന്ന പോലെ ഇതിനെ നേരിടുക തന്നെ ചെയ്യും, ഒരു സംശയം അക്കാര്യത്തില്ല.
വേണ്ടടാ, നമ്മുടെ ലൈഫിന്റെ പ്രശ്നോടാ. നമ്മുടെ അല്ല, എന്റെ.
ഇത്രയധികം സംസാരിക്കാൻ നിങ്ങൾ പി വി അൻവറിന് അവസരം നൽകി. നിങ്ങളാണ് പി വി അൻവറിനെ തുറന്നു വിട്ടത്.
അൻവർ കൊടുത്ത പരാതിയിൽ വസ്തുതയുണ്ടെങ്കിൽ പരാതി കേട്ട് ജനാധിപത്യപരമായി നിയമപരമായി തീർപ്പാക്കാൻ തയ്യാറാണ്.
നടന്നു തന്നെ.
ഇത് നാളെ ഇത് തന്നെ പറയുന്നത്.
പക്ഷെ പി ശശിയുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണവും ഇല്ല എന്ന് അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയല്ലാതെ പറയുകയും ചെയ്തല്ലോ ശ്രീ അനിൽകുമാർ.
അതുകൊണ്ട് എ കെ സെന്ററിന്റെ പൊളിക്കാൻ വേണ്ടി അൻവറോ വേറെ സംഘമോ. ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, രണ്ടുപേര് രണ്ടുപേര് സംസാരിച്ചപ്പോൾ പുട്ടിന് പീരയിടുന്ന പോലെ ആ എ ഡി ജി പി എഴുതി കൊടുത്ത് പിണറായി വായിച്ചെന്നൊക്കെ സ്മൃതി പറയുന്നത് കേട്ടായിരുന്നു ഞാൻ.
പി ശശിയുമായി ബന്ധപ്പെട്ട് ഉം
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
എനിക്ക് പീരയല്ലോ ഇട്ട് തരുന്നേ, അതുകൊണ്ട് പീരയിടുന്ന പരിപാടിയായിട്ടിരുന്നാൽ നടക്കുകയല്ല ചർച്ചയിൽ. ഞാൻ ഈ രണ്ടാൾ പറഞ്ഞതിന് മറുപടി പറയുക,
താങ്കൾ എന്ത് വേണേലും പറഞ്ഞോളൂ, മറുപടി പറയാൻ പറ്റുമെങ്കിൽ പറയുക.
അത് നടക്കുന്ന പരിപാടിയല്ല.
പുട്ടിന് പീരയോ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ.
ഈ ശശിയുമായി
ഒരു പ്രത്യേക ടൈപ്പാണ്.
നിങ്ങൾ ഞാൻ പറയുന്നിടയ്ക്ക് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്ന നിങ്ങൾ ഞാൻ പറയുന്ന ഇടയ്ക്ക് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നാൽ സൗകര്യപ്പെടുകയല്ല മറുപടി പറയാൻ. ഞാൻ പറയുന്ന ഇടയ്ക്ക് ചോദ്യങ്ങൾ അങ്ങപ്പറേ ചാമക്കാല പറഞ്ഞപ്പോൾ അൻവറിന്റെ പത്രസമ്മേളനം മുഴുവൻ ഛർദ്ദിച്ചു വീണ്ടും. ആ ഛർദിയുടെ കൂടെ നിങ്ങളുടെ വക വേറൊരു ഛർദി എ ഡി ജി പി എഴുതി കൊടുക്കുന്നതാണ് പിണറായി വിജയൻ വായിക്കുന്നതെന്ന് അൻവർ ഛർദ്ദിച്ചത്.
നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഭാഷ ഉപയോഗിക്കാനുള്ള അവസ്ഥയിലേക്ക് താങ്കൾ എത്തി എന്നാണ് ഞാൻ കരുതിയത് ശ്രീ അനിൽകുമാർ.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
താങ്കളുടെ ഭാഷ മുൻപും പ്രശ്നമായിട്ടുണ്ട്.
നല്ല ഭാഷയാണ് നിങ്ങൾ ചെയ്തത്.
ഞാനിവിടെ ഞാനിവിടെ പി വി അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ വാചകങ്ങൾ തന്നെയാണ് ഉദ്ധരിക്കുക.
നിങ്ങൾ നല്ല എൻ്റെ ഭാഷ എൻ്റെ ഭാഷ നന്നാക്കണ്ട.
അത് തന്നെയാണ് ഇന്നത്തെ വാർത്ത. എന്താ സംശയം? എന്താണ് സംശയം?
അത് തന്നെ ആ അൻവറുടെ ഛർദി അൻവറുടെ ഛർദി എടുത്ത് വീണ്ടും നിങ്ങൾ അവതരിപ്പിക്കുന്ന കണ്ടു.
ആ ഉം ശരി, അൻവറിന്റെ ഛർദിയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ഛർദിക്കാൻ നിങ്ങളാണല്ലോ ഇടകൊടുത്തത് ശ്രീ അനിൽകുമാർ.
അത് ചാമക്കാലയെ കൊണ്ട് പോരാൻ തോന്നിയപ്പോ നിങ്ങൾ ആ കോൺഗ്രസിനോട് സ്നേഹം മൂത്ത് അൻവറിന്റെ ഛർദി വീണ്ടും അവതരിപ്പിക്കുന്ന കണ്ടു.
ഛർദിക്കാൻ ഇടകൊടുത്തത് നിങ്ങളല്ലേ?
അതെ അതെ അതെ
ഏറെക്കുറെ.
ഇടകൊടുത്തത് നിങ്ങളല്ലേ?
അതെ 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 അത് പറയട്ടെ അത് പറയട്ടെ അത് പറയുമ്പോ അത് പറയുമ്പോ അത് പറയുമ്പോ ഞാൻ പറയുന്നതിന് മറുപടി പറയാൻ എനിക്ക് അവസരം തരാതെ നിങ്ങൾ വീണ്ടും പറയരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ഉം
അത് മറുപടി പറഞ്ഞാൽ ഞാൻ ഈ ചർച്ചയ്ക്ക് ഇരിക്കാൻ സൗകര്യപ്പെടുകയില്ല.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ എത്ര കെട്ടുകഥകളാണ്, കമല ഇന്റർനാഷണൽ മുതൽ എത്ര കെട്ടുകഥകളാണ് ഇവിടെ ആഘോഷിക്കാത്തത്. കൈതോലപ്പായ ഞങ്ങൾ ഞെട്ടിയ എ കെ സെന്റർ പൊളിഞ്ഞോ? അതുപോലെ പുതിയ കഥകളുമായിട്ട് വന്നാൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട, സൗജന്യം വേണ്ട. ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളെ നിങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവന്നൂടെ? അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വർത്താനം പറയണ്ട.
നീയാണല്ലോ കോടതി.
എന്തുകൊണ്ട് പോലീസിന് കൊടുത്ത പരാതിയിൽ പി ശശി ഒഴിവാക്കി? ഇതാണ് എന്റെ പ്രധാനപ്പെട്ട ചോദ്യം. ആ സൗജന്യം അൻവറിന്റെ വേണ്ട, ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മറുപടി. പിണറായി വിജയനോടോ മുഹമ്മദ് റിയാസിനോടോ അല്ലെങ്കിൽ പി ശശിയോടോ ഒരു സൗജന്യം വേണ്ട. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അഞ്ചേകാൽ ലക്ഷം പാർട്ടി അംഗങ്ങൾക്ക് ആത്മാഭിമാനമില്ലേ? ഇതിന്റെ കമ്മിറ്റിയിലുള്ള സഖാക്കൾക്കും നേതാക്കന്മാർക്കും അഭിമാനമില്ലേ?
ഉറപ്പില്ലടാ.
എന്നാൽ പാർട്ടി എന്നാൽ പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ ബോധ്യമായി കഴിഞ്ഞല്ലോ.
പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വൈദഗ്ധ്യമുണ്ട്. നിങ്ങളുടെ വൈദഗ്ധ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാനാ?
പാർട്ടി സെക്രട്ടറി ആദ്യം പറഞ്ഞത് പിന്നീട് മാറ്റി പറയേണ്ടി വരുന്നു. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം പാർട്ടി സെക്രട്ടേറിയറ്റ് പ്രസ്താവനയായി ചില കാര്യങ്ങൾ വരുന്നു.
ഒരു ഒരിക്കലുമല്ല,
അപ്പോൾ ഈ പിണറായി വിജയൻ എന്താണോ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അതാണ് പിന്നീട് പാർട്ടി തീരുമാനം.
ഒരിക്കലുമല്ല.
അതാണ് പറയുന്നത്, ഒരേ ഒരു നേതാവ്, ഒരേ ഒരു തീരുമാനം.
പേടിച്ചിട്ടാ.
ദയവായി ഒരു കാര്യം, അവതാരക സത്യവിരുദ്ധമായ കാര്യം പറയരുത്. സഖാവ് ഗോവിന്ദൻ മാഷ് ഗൗരവമുള്ള കാര്യമെന്ന് പറഞ്ഞത് ഏത് പരാതിയെക്കുറിച്ചാണ്? എ ഡി ജി പിയുടെ എ ഡി ജി പിയെ കുറിച്ചുള്ള പരാതിയാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്തത്. അതാണ് പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തത്.
പി ശശിയുമായി ബന്ധപ്പെട്ട് എന്ന് മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ അതും പരിശോധിക്കുമെന്നാണ് പറഞ്ഞത്.
അത് ഗൗരവമുള്ളതെന്ന് ആരാ പറഞ്ഞത്? പാർട്ടി സെക്രട്ടറിയാ ഗൗരവമുള്ളതെന്ന് പറഞ്ഞത്.
താങ്കൾക്ക് ഓർമ്മയില്ലെങ്കിൽ താങ്കൾ എടുത്തു നോക്കൂ പഴയ ബൈറ്റുകൾ.
അത് കഴിഞ്ഞ് അത്
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
പി ശശിക്കെതിരായ പരാതി ഗൗരവമുള്ള പരാതിയാണെന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞു എന്ന് ഈ അവതാരക നിലയ്ക്ക് ചോദ്യം ചോദിച്ച കളവല്ലേ?
വല്ലാതെ ബുദ്ധിമുട്ടുന്നല്ലോ ശ്രീ അനിൽകുമാർ, വല്ലാതെ ബുദ്ധിമുട്ടുന്നല്ലോ ശ്രീ അനിൽകുമാർ.
നിങ്ങൾക്ക് നല്ല ബോധമുണ്ടല്ലോ. അതും ഗൗരവമായി പരിശോധിക്കുമെന്ന് മാത്രമാണ്.
എന്ത് സാങ്കേതികത്വമാണ് പറയുന്നത്? താങ്കൾ ഈ
സ്മൃതി സമയം
എനിക്കൊരു ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്കാ
പറയുന്ന എ ഡി ജി
വേണേ, സ്മൃതി കുറച്ച് സമയം വേണേ.
ബുദ്ധിമുട്ട്, നിങ്ങൾക്കാണ് ബുദ്ധിമുട്ട്.
പിയുമായി ബന്ധപ്പെട്ട് ഗൗരവത്തിലുള്ള പരാതി, ശരി, ഗൗരവത്തിലുള്ള പരാതി അൻവർ പറഞ്ഞത് പോട്ടെ, ഇവിടെ സി പി ഐ പറയുന്നുണ്ടല്ലോ നാല് അന്വേഷണങ്ങളാണ്.
നിങ്ങൾ കള്ളം പറഞ്ഞിട്ട്, നിങ്ങൾ കള്ളം പറഞ്ഞിട്ട്.
എന്താണ് ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നതിൽ നിന്ന് തടസ്സം എന്താണ്?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
അതിന് മുന്നേ സ്മൃതിയോടൊരു കാര്യം. സ്മൃതി ഇപ്പൊ ഇതിൻ്റെ അകത്തൊരു വഞ്ചന കാണിച്ചു. വഞ്ചന കാണിച്ചെന്താണ്? ഗൗരവമായ പരാതി എന്ന് പറയുന്നത് പി ശശിയെ കുറിച്ചാണോ എ ഡി ജി പിയെ കുറിച്ചാണോ ഗോവിന്ദ മാഷ് പറഞ്ഞത്? എ ഡി ജി പിയെ കുറിച്ചുള്ള പരാതിയാണ്. അത് തിരിച്ച് പി ശശിയുമായി കൂട്ടിക്കുഴച്ചു എന്നുള്ള ഒരു വഞ്ചന ഈ ചർച്ചയ്ക്കിടയിൽ അവതാരിക നടത്താൻ പാടില്ലായിരുന്നു.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ടി പി കേസിൽ പാർട്ടിക്ക് പങ്കില്ല എന്ന് പറയാനുള്ള ആ ഒരു ആ ഒരു ഒരു ഉറച്ച ധൈര്യമുണ്ടല്ലോ, അത് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഘട്ടത്തിൽ. സി പി എമ്മിന്റെ നേതാക്കൾ, ഏരിയ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ് ടി പി കേസിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. പാർട്ടിക്ക് പങ്കില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെന്നോ?
ഞാൻ തെളിവാ പറയുന്നത്, ഞാൻ തെളിവാ പറയുന്നത്. അതുകൊണ്ട് പാർട്ടിക്ക് പങ്കാവോ?
ഉം ശരി ശരി ശരി.
അതുകൊണ്ട് പാർട്ടിക്ക് പങ്കാവോ?
ടി പി കേസ്, ടി പി കൊല്ലപ്പെട്ടിട്ടുണ്ടോ?
ആ മോഹൻ പി മോഹന മാഷ് എന്തിനാ വെറുതെ വിട്ടത്?
ടി പി കൊല്ലപ്പെട്ടിട്ടുണ്ടോ?
പി മോഹന മാഷ് എന്തിനാ വെറുതെ വിട്ടത്?
അൻപത്തൊന്ന് വെട്ടുണ്ടായിട്ടുണ്ടോ?
നിങ്ങളത് വായിച്ചു നോക്ക്.
അതുമില്ല എന്നാണോ?
അല്ലല്ല, അത് വീട്ടിൽ പോയി ചോദിച്ചാൽ മതി. അത് വീട്ടിൽ പോയി ചോദിച്ചാൽ മതി. വീട്ടിൽ
വേണ്ട വേണ്ട.
വീട്ടിൽ പോയി ചോദിച്ചാൽ മതി.
മനസ്സിലായില്ല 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 മനസ്സിലായില്ല.
അത് വീട്ടിൽ പോയി ചോദിച്ചാൽ മതി. എന്നോട് ചോദിക്കണ്ട, വീട്ടിൽ പോയി ചോദിക്കും. സ്വന്തം വീട്ടിൽ പോയി ചോദിച്ചാൽ എന്നോട് ചോദിക്കരുത്.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ മനോഹരമായ ഭാഷാ സംസ്കാരം, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ മനോഹരമായ ഭാഷാ സംസ്കാരം ജനം കാണുന്നുണ്ട്, നിങ്ങളുടെ സഖാക്കളും കാണുന്നുണ്ട്, കാണട്ടെ.
അത്തരം ചോദ്യം എന്നോട് ചോദിക്കേണ്ടത്, അത്തരം ചോദ്യം എന്നോട് ചോദിക്കേണ്ടത്, അത്തരം ചോദ്യം അത് അത് എന്നോട് ചോദിക്കേണ്ടത്, അത് തന്നെ അത് തന്നെ എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ലത്. അത് എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല.
ശരി ശ്രീ ജ്യോതികുമാർ ചാമക്കാല,
മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
നല്ല സംസ്കാരം നിങ്ങളുടെ നിങ്ങളുടെ നല്ല സംസ്കാരമല്ലേ? നിങ്ങളുടെ നല്ല സംസ്കാരമല്ലേ കാണിക്കുന്നത്?
അതൊക്കെ ജനം കാണുന്നുണ്ടെന്നേ.
മര്യാദകേട്.
താങ്കൾ എല്ലാ കാലത്തും ഈ മര്യാദകേട് കാണിച്ചിട്ടുണ്ട്.
ഞങ്ങൾ രാഷ്ട്രീയമായി മറുപടി പറഞ്ഞാൽ രാഷ്ട്രീയമായി മറുപടി പറഞ്ഞാൽ
താങ്കൾ എല്ലാ കാലത്തും മര്യാദകേട്
ഇവിടെ
ആക്ഷേപിക്കുക.
കാണിച്ചിട്ടുണ്ട്.
ഇവിടെ ഇവിടെ
രാഷ്ട്രീയമായ മറുപടി പറഞ്ഞാൽ ആക്ഷേപിക്കുക.
രാഷ്ട്രീയമായ മറുപടി അല്ല താങ്കൾ കുഞ്ഞനന്തൻ ശിക്ഷിക്കപ്പെട്ട എന്തിനാണെന്നൊന്ന് പറയാമോ?
രാഷ്ട്രീയമായ മറുപടി പറഞ്ഞാൽ ആക്ഷേപിക്കുക. രാഷ്ട്രീയമായ മറുപടി പറഞ്ഞാൽ ആക്ഷേപിക്കാണോ?
കുഞ്ഞനന്തൻ കുഞ്ഞനന്തൻ ശിക്ഷിക്കപ്പെട്ട എന്തിനാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങും.
ടി പി ചന്ദ്രശേഖരന്റെ കേസിനകത്ത്
താൻ എവിടേക്കൂടെ ഞൊളഞ്ഞൊളഞ്ഞു കയറണേ?
ഡിവൈഎസ്പി ഡിവൈഎസ്പി ആ ഡിവൈഎസ്പി പ്രതിയായത് എന്തിനാ?
കുഞ്ഞനന്തൻ എന്തിനാണ് ശിക്ഷിക്കപ്പെട്ടത്? കുഞ്ഞനന്തൻ എന്തിനാണ് ശിക്ഷിക്കപ്പെട്ടത്?
ഡിവൈഎസ്പി എന്തിനാണ്? ഞാൻ ഇറങ്ങാൻ പോകുന്നില്ല, ഞാൻ ഇറങ്ങാൻ പോകുന്നില്ല.
കുഞ്ഞനന്തൻ എന്തിനാണ് ശിക്ഷിക്കപ്പെട്ടത് ശ്രീ അനിൽകുമാർ?
നിങ്ങളെപ്പോലെ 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 കോൺഗ്രസിന് വിടുപണി ചെയ്യുന്നവര്, നിങ്ങളെപ്പോലെ കോൺഗ്രസിന് വിടുപണി ചെയ്യുന്ന ആളുകൾ, കോൺഗ്രസിന് വിടുപണി ചെയ്യുന്ന ആളുകൾ,
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം മറുപടി പറയൂ. കുഞ്ഞനന്തൻ എന്തിനാണ് ശിക്ഷിക്കപ്പെട്ടത്? കുഞ്ഞനന്തൻ ശിക്ഷിക്കപ്പെട്ടത് എന്തിനാണ്?
അയാളോട് മര്യാദക്ക് പെരുമാറാൻ പറയണം.
താങ്കൾക്ക് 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 ഇങ്ങനെ ആ പറയൂ.
കോൺഗ്രസിന് അത് ഞാൻ പറയാം, കോൺഗ്രസിന് വിടുപണി, ഞാൻ പറയട്ടെ, കോൺഗ്രസിന് വിടുപണി ചെയ്യുന്ന ആളുകൾ, നിങ്ങളെപ്പോലെ കോൺഗ്രസിന് വിടുപണി ചെയ്യുന്ന ആളുകള് ഇത്തരം കാര്യങ്ങൾ അവ ആരോപിക്കുമ്പോൾ നിർഭയമായി തന്റെ ഇടത്തോടെ പറയണം, പോകാനല്ല വന്നത്.
കുഞ്ഞനന്തൻ ശിക്ഷിക്കപ്പെട്ട എന്തിനാണ്? കെ സി രാമചന്ദ്രൻ ശിക്ഷിക്കപ്പെട്ട എന്തിനാണ്? അതങ്ങോട്ട് പറയൂ. ശരി, പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ ചെയ്യുന്നത് വിടുപണിയാണ്.
അതെന്തിനാണെന്ന് ഞാൻ പറയാം, അങ്ങോട്ട് പറയാം, ദയവായി കേൾക്കൂ, കേൾക്കാമെങ്കിൽ പറയാം.
ശരി, അങ്ങനെയെങ്കിൽ ആദ്യത്തെ വാർത്താ സമ്മേളനം നിങ്ങളുടെ പാർട്ടി ചാനലിലും ഉണ്ടായിരുന്നു. ആ വിടുപണി തുടക്കത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ ചാനലിലും ഉണ്ടായിരുന്നു.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ടി പി കേസിൽ ശിക്ഷിക്കപ്പെട്ടവർ എന്തിനാണ് പാർട്ടി നേതാക്കൾ കെ സി രാമചന്ദ്രൻ, കുഞ്ഞനന്തൻ ഇവരെന്തിനാണ് ശിക്ഷിക്കപ്പെട്ടതെന്ന് പറയൂ താങ്കൾ.
പി അൻവറിന്റെ
വീട്ടിൽ പോയി എന്ന് ചോദിക്കുക എന്ന് പറയുന്നത് താങ്കളുടെ രാഷ്ട്രീയ മര്യാദ. ഇതാണ് നിങ്ങളുടെ പാർട്ടി നിലപാട്, നിങ്ങളുടെ പാർട്ടിയുടെ പൊതു നിലപാടാണോ എന്ന് താങ്കൾ വ്യക്തമാക്കിയിട്ട് പോകും.
ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറയാം. ആ വീട്ടിൽ പോയി തന്നെ പറയും. അത് നിങ്ങളുടെ മര്യാദ.
നിങ്ങളുടെ രാഷ്ട്രീയ മര്യാദ.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
Shri Anilkumar, C P M സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ രാഷ്ട്രീയ മര്യാദ.
യെസ് യെസ്, അത് ഞാൻ പറയാം, ദയവായി കേൾക്കൂ. ഡി നിങ്ങൾക്ക് മര്യാദ ഇല്ലല്ലോ,
ഇനി ദയവായി കേൾക്കാനോ? ഈ മര്യാദ കെട്ട വർത്തമാനം പറഞ്ഞിട്ട് ദയവായി കേൾക്കാനോ?
നിങ്ങൾക്ക് മര്യാദ ഇല്ലല്ലോ. ടി പി കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിക്കുന്ന മര്യാദ കേട്ടിന് മര്യാദ കേട്ട് തന്നെയാ.
അല്ലെ, നിങ്ങൾ പറഞ്ഞല്ലോ പാർട്ടിക്ക് പങ്കില്ലാന്ന്.
ആ ദയവായി കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
പാർട്ടി പങ്കില്ലാന്ന് താങ്കൾ പറഞ്ഞോ?
അന്തസ്സുണ്ടെ കേൾക്കണം, കേൾക്കുന്ന ഇത്രേ ഉള്ളൂ, അന്തസ്സുണ്ടെ കേൾക്കണം.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
പിന്നെ ഇവിടെ ഒരു മാധ്യമ പ്രവർത്തക, വനിതാ മാധ്യമ പ്രവർത്തക വനിതാ മാധ്യമ പ്രവർത്തകർ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, ആങ്കർമാരായിട്ട് വന്നു കഴിഞ്ഞാൽ അനിൽകുമാർ കുറെ നാളായിട്ട് ഇച്ചിരി ആട്ടം കൂടുതലാണ്, ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്. നല്ല പുരുഷന്മാരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരാണെങ്കിലുണ്ടല്ലോ, അത് കൃത്യമായ മറുപടി കിട്ടും. ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. ഒരു മാധ്യമ പ്രവർത്തകർ ഇതിനെക്കുറിച്ച് കാര്യകാരണ സഹിതം ചോദിക്കുമ്പോൾ വീട്ടിൽ പോയി ചോദിക്കാൻ പറയുന്നത് എന്ത് മര്യാദയാ? സ്ത്രീ വിരുദ്ധ പരാമർശമല്ലേ നടത്തിയിട്ടുള്ളത്?
അല്ല, അദ്ദേഹം അതിനേക്കാൾ നല്ല ഭാഷ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പുതുമയില്ല.
താങ്കൾക്ക് സ്വല്പമെങ്കിലും അഭിമാനം ഉണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞിട്ട് പോട്ടെ.
അത് വിട്ടേക്കോ, അത് വിട്ടേക്കോ.
ഏത്
എന്റെ പൊന്നു ദിനേശ, പണ്ടോട്ടെ നിനക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളക്കവാ.